السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. സ്നേഹനിധികളായ മുത്തുമിനിങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പവിത്രമാക്കപ്പെട്ട പുണ്യങ്ങളേറെ നിറഞ്ഞ റമളാനിലാണ് നാം ഒരുമിച്ചിട്ടുള്ളത്. റമളാനിൻ്റെ ഹൃദയഭാഗം ഇത്ഖും മിനന്നാർ, നരകമോചനത്തിൻ്റെ 10. ഇനി വിരലെണ്ണാവുന്ന ദിവസങ്ങൾ കഴിഞ്ഞാൽ റമളാൻ നമ്മോട് സലാം പറഞ്ഞ് പിരികയാണ് മുഅ്മിനീങ്ങൾ. ഇനി കുറച്ച് ദിവസവും കുറച്ച് മണിക്കൂറുകളും മിനിറ്റുകളും മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. ഇനിയുള്ള സമയങ്ങളിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട രാവുകളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹ്ർ, 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമുള്ള ഒരു രാവ്. 1000 മാസങ്ങൾ എന്ന് പറഞ്ഞാൽ 84 വർഷങ്ങളുടെ ഇബാദത്ത് ചെയ്താൽ നമുക്ക് കിട്ടുന്ന നേട്ടം ഒരു രാവ് കൊണ്ട് നമുക്ക് കരസ്ഥമാണ് മുഅ്മിനീങ്ങളെ. അത് വെറുതെ നമ്മൾ ഒഴിവാക്കണോ? ഒഴിവാക്കരുത്. ആരും അത് ഒഴിവാക്കരുത്. മറ്റുള്ള ശുഅലായിട്ട് മറ്റുള്ള ഏർപ്പാടിലായി നമ്മൾ മുഴങ്ങരുത്. ഇനിയുള്ള ദിവസം നമ്മൾ ഇബാദത്തുമായി കഴിഞ്ഞുകൂടണം. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പാരായണം ഇതിലേറ്റവും പ്രധാനമാണ്. ഇനിയുള്ള രാവുകളിൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പാരായണം ഏറ്റവും ഉത്തമമാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ അവതരിച്ചത് ഏത് മാസത്തിലാണ്? പരിശുദ്ധമായ റമദാൻ മാസത്തിൽ. ഈ മാസത്തിൽ നാം നിലകൊള്ളുന്ന മാസത്തിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്‌ലിസിൽ ചർച്ച ചെയ്യുന്നത് അത്ഭുതകരമായിട്ടുള്ളൊരു സൂറത്തിനെ പറ്റിയാണ്. ഒരു അത്ഭുതകരമായിട്ടുള്ള സൂറത്ത്, വെറും 8 ആയത്തുകൾ മാത്രമുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഏറ്റവും മഹത്തമാക്കപ്പെട്ട സൂറത്ത്, ചെറിയ സൂറത്ത്, ഒരു കുഞ്ഞൻ സൂറത്തിനെയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ സയ്യിദിയ മജ്‌ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇനിയുള്ള രാവുകളിൽ നമ്മൾ അധികരിപ്പിക്കേണ്ട സൂറത്ത്, ഈ സൂറത്തുകളെ മഹത്വങ്ങളും ഇൻഷാ അല്ലാഹ് നേട്ടങ്ങളും, ഈ സൂറത്ത് ആരെങ്കിലും പാരായണം ചെയ്താൽ അവനക്ക് ലഭിക്കുന്ന നേട്ടങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്‌ലിസിൽ ചർച്ച ചെയ്യുന്നത്. ഈ സൂറത്ത് ആരെങ്കിലും പാരായണം ചെയ്താൽ അവനക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ, അവനക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ, അല്ലാഹുവെ ഓതാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 102-ാമത്തെ അധ്യായം 102-ാമത്തെ അധ്യായം സൂറത്തു തകാസുർ. സൂറത്തു തകാസുറാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വെറും 8 ആയത്തുകൾ മാത്രമുള്ള സൂറത്തു തകാസുർ ആരെങ്കിലും പാരായണം ചെയ്താൽ, ആരെങ്കിലും ഇന്നാലിന്ന സമയത്ത് ഓതിക്കഴിഞ്ഞാൽ അവനക്ക് ലഭിക്കുന്ന നേട്ടം, ആരെങ്കിലും ഫർദ് നിസ്കാരത്തിൽ സൂറത്തു തകാസുർ ഓതിക്കഴിഞ്ഞാൽ അവനക്ക് കിട്ടുന്ന നേട്ടം, ആരെങ്കിലും സുന്നത്ത് നിസ്കാരത്തിൽ സൂറത്തു തകാസുർ പാരായണം ചെയ്താൽ അവനക്ക് ലഭിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള നേട്ടം. ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് കൊണ്ട് ആരെങ്കിലും ഇപ്രകാരം അമലെടുത്തു കഴിഞ്ഞാൽ, ആരെങ്കിലും ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ അവന്റെ ആഗ്രഹങ്ങൾ പൂവണിഞ്ഞാൻ സൂറത്തു തകാസുർ മതി. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസത്തിൽ പരിപാവനമാക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ അവതരിച്ച മാസം, ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട രാവുകളാണ് നമ്മളിലേക്ക് വരുന്നത്. ഇന്നത്തെ രാവ് 25-ാം രാവ് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട രാവാണ്. ഇന്ന് ഇൻഷാ അല്ലാഹ് അനവധി പ്രാവശ്യം, നിരവധി പ്രാവശ്യം സൂറത്തു തകാസുർ പാരായണം ചെയ്തു. സൂറത്തു തകാസുർ പാരായണം ചെയ്താൽ എൻ്റെ ആഗ്രഹം നടക്കും. മകൻക്കൊരു ജോലിയില്ല, തങ്ങളെ ഒരു വലിയ ആഗ്രഹമാണ്. മകൻ 2-3 മാസങ്ങളായി റൂമിലാണ്. എല്ലാ കമ്പനികളിലും എല്ലാ സ്ഥലങ്ങളിലും CV കൊടുത്തു, ആരും വിളിക്കണില്ല തങ്ങളെ. വലിയ വിഷമത്തിലാണ്. മകന്റെ ഇന്നാലിന്ന കോഴ്സ് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് ജോലിക്ക് അപ്ലൈ ചെയ്ത് കിട്ടുന്നില്ല. പ്രയാസം പറയുന്നവരുണ്ട്. ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഇമ്മരപ്പടിയിൽ വന്ന് ബുദ്ധിമുട്ടുകൾ അവതരിപ്പിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, അവരെ പ്രയാസം നീ മാറ്റി കൊടുക്കണേ അല്ലാ, അവരെ ബുദ്ധിമുട്ടുകളെ നീ തീർത്തു സലാമത്ത് നീ പ്രദാനം ചെയ്യണേ അല്ലാ. അവർക്ക് ഇൻഷാ അല്ലാ ഇതുകൊണ്ട് അമലെടുക്കാം. ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് കൊണ്ട് അവരെ ഖലാഹുൽ ഹാജത്തിന് വേണ്ടി പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് പാരായണം ചെയ്യാം. ഇന്നാലിന്ന കാരണത്താൽ ഇന്നാലിന്ന കാര്യം എനിക്ക് നേടിയെടുക്കണം, എൻ്റെ ഹാജത്ത് നേടിയെടുക്കണം, എൻ്റെ ഹാജത്ത് നേടിയെടുക്കണം. ഇൻഷാ അല്ലാഹ് ഓതാം. ജോലി ആഗ്രഹങ്ങൾ മനസ്സിൽ പേറി നടക്കുന്ന ആളുകൾ, വിവാഹ പ്രയാസത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഇൻഷാ അല്ലാഹ് ഖലാഉൽ ഹാജത്തിന് വേണ്ടി പരിശുദ്ധമാക്കപ്പെട്ട ഈ സൂറത്ത് ഓതാം. എങ്ങനെ ഓതണം, ഏത് സമയത്ത് ഓതണം, ഇൻഷാ അല്ലാഹ് നമ്മൾ വീഡിയോയിൽ വിശദമായി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഈ 102-ാമത്തെ അധ്യായം സൂറത്തു തകാസുർ ആരെങ്കിലും പാരായണം ചെയ്താൽ അവന് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇൻഷാ അല്ലാഹ് പരിപൂർണമായിട്ട് മജ്ലിസ് കാണും, പരിപൂർണമായി കാണാൻ അല്ലാഹു തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു ഭാഗ്യം എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ അമല് പറയുന്നതിന് മുമ്പ് സൂറത്ത് പരിചയപ്പെടുന്നതിന് മുമ്പ്, അതിൻ്റെ നേട്ടങ്ങൾ പരിചയപ്പെടുന്നതിന് മുമ്പ്, നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ പല ഭാഗങ്ങളിൽ നിന്നാണ് നമ്മളെ മജ്‌ലിസിലേക്ക് നിരന്തരമായിട്ട് കോളുകൾ വരുന്നത്. പല ഭാഗങ്ങളിൽ നിന്നായിട്ട് മജ്‌ലിസിലേക്ക് നിരന്തരമായി കോളുകൾ വരുന്നത്. തങ്ങളെ ഇന്നാലിന്ന പ്രയാസങ്ങൾ എനിക്കുണ്ട്, ഇന്നാലിന്ന ബുദ്ധിമുട്ടുണ്ട്, എടങ്ങേറിലാണ്, പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് എന്ന് പറഞ്ഞ് സങ്കടങ്ങൾ പറയുന്നവർ, വിഷമങ്ങൾ അവതരിപ്പിക്കുന്നവർ, തങ്ങളെ ഇന്നാലിന്ന പ്രയാസങ്ങളുണ്ട്, എനിക്കൊന്ന് നേരിട്ട് വരാനായിരുന്നു, എവിടെയാണ് തങ്ങൾ ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്നവർ, ഇൻഷാ അല്ലാ ഇനി വീട്ടിൽ നോട്ടമുള്ളത് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞ് വരിക. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ സകലമാന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും അള്ളാഹു നീ തീർത്ത് ഞങ്ങൾക്ക് സലാമത്തിനെ നൽകണേ അല്ലാ. നിന്റെ രക്ഷ നീ പ്രദാനം ചെയ്യണേ അല്ലാ. നിന്റെ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഒരു നിലക്കും ഞങ്ങൾക്ക് നീ ബുദ്ധിമുട്ട് നൽകല്ലേ അല്ലാ, ഇടങ്ങേറുകൾ നൽകല്ലേ അല്ലാ, മുസീബത്തുകൾ നൽകല്ലേ അല്ലാ, ഞങ്ങളെ കൊയക്കല്ലേ അല്ലാ, ഞങ്ങളെ കൊയക്കല്ലേ അല്ലാ. ഈ മജ്‌ലിസിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരുണ്ട് അല്ലാ, നീ കൊയക്കല്ലേ അല്ലാ. 5:45 മജ്‌ലിസ് ഇതുവരെ മുടക്കാത്തവരുണ്ട് അല്ലാ, നീ തളർത്തല്ലേ അല്ലാ. അവരെ മുറാദ് നീ ഹസിനാക്കണേ അല്ലാ. മുറാദ് ഹാസിലായവർ അല്ലാഹുവേ നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ തമ്പുരാനെ ഇൻഷാ അല്ലാ. ഏതാണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 102-ാമത്തെ അധ്യായം സൂറത്തു തഖാസുർ. അതിൻ്റെ അത്ഭുതകരമായിട്ടുള്ള വശങ്ങളിലേക്ക്, അതിൻ്റെ നേട്ടങ്ങളിലേക്ക് ആരെങ്കിലും സൂറത്തു തഖാസുർ പാരായണം ചെയ്താൽ അവനക്ക് കിട്ടുന്ന അത്ഭുത നേട്ടങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്വഹാബത്തിന് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വഹാബത്തിൽ കിറാമിനോട് ഹബീബായ തങ്ങൾ ചോദിച്ചു, അലാ യസ്തതിഉ അഹദുക്കും അൻ യഖ്റഉ അൽഫ ആയത്തിൻ ഫീ കുല്ലി യൗം. അലാ യസ്തതിഉ അഹദുക്കും അൻ യഖ്റഉ അൽഫ ആയത്തിൻ ഫീ കുല്ലി യൗം. ആർക്കെങ്കിലും ഒരു ദിവസം 1000 ആയത്ത് ഓതാൻ കഴിയോ? ഹബീബായ തങ്ങളെ ചോദ്യം, ആർക്കെങ്കിലും 1000 ആയത്ത് ഒരു ദിവസം ഓതാൻ കഴിയോന്ന്. അപ്പൊ സഹാബത്തിൽ കിറാം പറഞ്ഞു, 1000 ആയത്തോ നബിയെ, അത് ഞങ്ങൾക്ക് പ്രയാസാണ്, ഓതാൻ പറ്റൂല. നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങളെന്താ പറയാ? ഓതാൻ പറ്റൂല, ഞങ്ങൾക്ക് അടുക്കള ജോലിയുണ്ട്, നോമ്പല്ലേ ഉസ്താദേ, നോമ്പല്ലേ തങ്ങളെ, പാത്രം കഴുകാന്, ഭക്ഷണങ്ങൾ ഉണ്ടാക്കാന്, പൊരിക്കടി, ഫ്രൂട്ട്സ് ചെത്താന്, ജ്യൂസ് അടിക്കാന്, അങ്ങനെയുള്ള തിരക്കുകളിലാണ് ഞങ്ങള്. പിന്നെയുള്ളതോ ഇബാദത്ത് ചെയ്യാൻ, എങ്ങനെയൊക്കെയാണ് നിസ്കരിക്കുക, അതിന്റെ സമയം എങ്ങനെയൊക്കെയാണ് കണ്ടെത്തുന്നതെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ പ്രയാസങ്ങൾ പറയുമ്പോൾ അതേപോലെ ഹബീബായ തങ്ങളോട് സഹാബത്ത് തങ്ങളെ, ഞങ്ങൾക്ക് 1000 ആയത്ത് ഓതാൻ പറ്റൂല, കയ്യൂല തങ്ങളെ. ഹബീബായ തങ്ങൾ സ്വഹാബത്തിനോട് മറുപടി പറഞ്ഞു, സ്വഹാബാ, എങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ? അമസ്തതിഉ അഹദുക്കും അൻ യഖ്റഊ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഈ സൂറത്തിന് നിങ്ങൾക്ക് പാരായണം ചെയ്യാൻ കഴിയോ? ഈ 8 ആയത്തുകൾ മാത്രമുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഈ സൂറത്തിനെ, കുഞ്ഞൻ സൂറത്തിനെ, ചെറിയ സൂറത്തിനെ നിങ്ങൾക്കൊരു ദിവസം പാരായണം ചെയ്യാൻ കഴിയോ? അപ്പൊ സഹാബത്തിൽ കിറാം അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, ഞങ്ങൾക്ക് ഈ ചെറിയ സൂറത്ത് ഓതാൻ കഴിയും, ഇത് ഞങ്ങൾക്ക് സിമ്പിളാണ്, ഇത് ഞങ്ങൾ ഓതിക്കോളാം, ഈ ചെറിയ 8 ആയത്ത് മാത്രമല്ലേ ഉള്ളൂ, ഇത് ഞങ്ങൾക്ക് ഓതിക്കോളാം, ഇത് ഞങ്ങൾ ഓതിക്കോളാം. അപ്പൊ അള്ളാന്റെ റസൂല് സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബാ, ഇതാരെങ്കിലും ഒരു പ്രാവശ്യം ഓതിയാൽ അവനക്ക് അള്ളാഹു 1000 ആയത്തുകൾ ഓതിയ നേട്ടം, നന്മ അള്ളാഹു എഴുതപ്പെടും. ഈ ഒരു 8 ആയത്തുള്ള ഈ ചെറിയ സൂറത്ത് ആരെങ്കിലും ഓതിയാൽ അവനക്ക് അല്ലാഹു 1000 ആയത്തുകൾ ഓതിയ നന്മ അള്ളാഹു രേഖപ്പെടുത്തി കൊടുക്കും. 1000 ആയത്തുകൾ ഓതിയ പ്രതിഫലം അള്ളാഹു അവനക്ക് രേഖപ്പെടുത്തി കൊടുക്കും. മുഅ്മിനീങ്ങളെ, ഇതാണ് അള്ളാഹു റസൂൽ ആദ്യം ചോദിച്ചത്, നിങ്ങൾക്കൊരു ദിവസം 1000 ആയത്ത് ഓതാൻ പറ്റുമോ എന്ന്. അപ്പൊ സഹാബത്ത് പറഞ്ഞു, പറ്റൂല. എന്നാൽ ഈ ചെറിയ 8 ആയത്ത് മാത്രമുള്ള സൂറത്തിൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 102-ാമത്തെ അധ്യായം സൂറത്ത് തകാസുർ നിങ്ങൾക്ക് പാരായണം ചെയ്യാൻ പറ്റുമോ? പാരായണം ചെയ്യാൻ കഴിയുമോ സഹാബ? അള്ളാൻ റസൂലിനോട് സഹാബത്ത് പറഞ്ഞു, കഴിയും നബിയെ, ഇത് ഞങ്ങൾക്ക് സിമ്പിളാണ്, ഇത് ഞങ്ങൾക്ക് എളുപ്പമാണ്, ഞങ്ങൾക്ക് കഴിയും നബിയേ, ഇത് ഞങ്ങൾക്ക് സിമ്പിളാണ്, ഞങ്ങൾക്ക് കഴിയും. എന്നാൽ നിങ്ങൾക്ക് അല്ലാഹു ഈ സൂറത്ത് നിങ്ങൾ ഓതിയാൽ അള്ളാഹു നിങ്ങൾക്ക് 1000 പ്രതിഫലം അള്ളാഹു എഴുതപ്പെടും. പോരെ പോരെ, നമുക്ക് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് നിങ്ങൾ മറക്കണ്ട. ഇനി വരുന്ന ദിവസങ്ങൾ വലിയ മഹത്വമുള്ള ദിവസമാണ്. ഇന്നത്തെ രാവ് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട രാവ്, ഇനി വരുന്ന രാവുകൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട രാവ്. വലിയ മഹത്വമുള്ള ഹൃദയഭാഗത്ത് നല്ല സേഫായ ഒരു ഭാഗത്താണ് റമദാനിന്റെ ഏറ്റവും മഹത്വമേറിയ രാവ്. എല്ലാ നന്മകളും നമുക്ക് തന്നിട്ട് റമദാൻ നമ്മോട് പിരിയാണ് മുഅ്മിനീങ്ങളെ. ഈ കൊല്ലത്തെ ഈ വർഷത്തെ എല്ലാ നന്മകളും 84 വർഷം നീ തലകുത്തി ബാത്ത് ചെയ്താൽ നിനക്ക് കിട്ടാത്ത കൂലി അള്ളാഹു നിനക്ക് അള്ളാഹു തരികയാണ്, തന്നുകൊണ്ട് പോവാണ്. എൻ്റെ അടിമ, പകൽ സമയങ്ങളിൽ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, ഈ ചൂട് സഹിച്ച് നോമ്പെടുത്തു. അവനക്ക് വെള്ളം കുടിക്കാനോ അവനക്ക് ഭക്ഷണം കഴിക്കാനോ അവന് കാഫിയത്തില്ലായിട്ടല്ല, അവന് ആരോഗ്യമില്ലായിട്ടല്ല, അവന് കാഫിയത്തില്ലാഞ്ഞിട്ടല്ല, അവൻ എന്നെ തൃപ്തിപ്പെട്ടുകൊണ്ട് എന്നെ ഭയന്നുകൊണ്ട് അവൻ ഇബാദത്തിൽ മുഴുകി, അവൻ ഇബാദത്തിൽ മുഴുകി. അതുകൊണ്ട് ഞാൻ അവനക്ക് കൊടുക്കുകയാണ് 84 വർഷം അവനക്കുള്ള അവൻ്റെ ആയുസ്സിൽ അവൻ ചെയ്യുന്ന നന്മകൾ, അവൻ ചെയ്യുന്ന ഇബാദത്തിന്റെ പ്രതിഫലം ഞാൻ അവനക്ക് കൊടുക്കുകയാണ്. കഴിഞ്ഞില്ല, രാത്രി സമയങ്ങളിൽ തഹജ്ജുദ് നിസ്കരിച്ചു. രാത്രി സമയങ്ങളിൽ അവൻ എനിക്ക് വേണ്ടി ഭയന്നുകൊണ്ട് അവൻ തഹജ്ജുദ് നിസ്കരിച്ചു. അതിനുള്ള പ്രതിഫലം ഞാൻ അവനക്ക് കൊടുക്കുകയാണ്. ഒരടിമക്ക് അല്ലാഹു വലിയ ഓഫർ. മറ്റുള്ള സൂപ്പർ മാർക്കറ്റിലോ മറ്റുള്ള മാളിലോ ഷോപ്പുകളിലോ ഇന്ന് നിങ്ങൾക്ക് കിട്ടാത്ത ഓഫർ അള്ളാഹു നൽകുകയാണ്. അപ്പൊ ഞമ്മളോ, അള്ളാഹു ഞമ്മക്ക് അവിടുത്തെ ഓഫർ വരുമ്പോ ഞമ്മളോ മറ്റുള്ള അങ്ങാടികളിലേക്ക് ഓഫർ ഞണ്ടി പോവാണ്. കടകളിലേക്ക് ഫോണിലിങ്ങനെ കാണുകയാണ്, ഫർദക്ക് ഇത്രയും ഡിസ്കൗണ്ട്, അല്ലെങ്കിൽ ഡ്രസ്സിന് ഇത്രയും ഡിസ്കൗണ്ട്, 2 പീസിന് മറ്റേ പീസിന് ഇത്ര ഡിസ്കൗണ്ട്. നമ്മൾ മണ്ടുകയാണ്, നമ്മൾ ഓടുകയാണ്, എവിടെയെന്ന് ചോദിച്ചു ഓടുകയാണ്. 2 2 പീസ് എടുത്താൽ 1 ഫ്രീ, 2 മാക്സ് എടുത്താൽ 1 മാക്സ് ഫ്രീ, ഒരു ഫർദ എടുത്താൽ ഒരു ഫർദ ഫ്രീ. നമ്മൾ മണ്ടുകയാണ്. ഞമ്മക്ക് ഇബാദത്ത് വേണ്ട, ഞമ്മക്കൊന്നും വേണ്ട. അള്ളാഹുവിന്റെ ഈ ഓഫറായി അള്ളാഹു ഞമ്മക്ക് നൽകുന്ന പ്രതിഫലം ഞമ്മക്ക് വേണ്ട. എൻ്റെ മുത്തുമിനിങ്ങളെ, നമ്മൾ അങ്ങാടികളിലാണ്, അവസാനത്തെ പത്തിൽ നമ്മൾ അങ്ങാടികളിലാണ്. നമ്മൾ അങ്ങാടിയിലാണ്, നട്ടപ്പാതിരാക്കും. ലൈലത്തുൽ ഖദ്ർ ഇറങ്ങിക്കോട്ടെ, അവിടെ എന്തും ഇറങ്ങിക്കോട്ടെ, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, ഞങ്ങൾ ഷോപ്പിലുണ്ടാവും, ഞങ്ങൾ ഡ്രസ്സ് കടയിലുണ്ടാവും. വേങ്ങണ്ട എടുക്കണ്ട എന്നല്ല പറയുന്നത്. ഞമ്മുമായി ബന്ധപ്പെടുന്ന ധാരാളം ആളുകൾ പറഞ്ഞിരുന്നു, തങ്ങളെ എനിക്കറിയാം നല്ല നല്ല രാവുകളും നല്ല നല്ല ദിവസങ്ങളാണ് വരുന്നത്. ഞങ്ങൾ എന്ത് ചെയ്തു? ഞാൻ എൻ്റെ കുടുംബത്തിന് ഞാൻ ആദ്യത്തെ പത്തിൽ തന്നെ, അല്ലെങ്കിൽ റമളാൻ വരുന്നതിന് മുമ്പ് തന്നെ ഡ്രസ്സും കാര്യങ്ങളും പെരുന്നാൾക്കുള്ള എല്ലാ സെറ്റപ്പും ഞാൻ ഒരുക്കി വെച്ചു. റമളാൻ എന്തിനു വേണ്ടി ഒരുക്കി വെച്ചു? ഇബാദത്ത് ചെയ്യാൻ, ഷോപ്പിംഗ് ചെയ്യാനല്ല, എടുത്തത് മാറ്റാനല്ല. റമളാൻ ഞാൻ എന്തിനു വേണ്ടി മാറ്റിവെച്ചു? ഇബാദത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ചു. റമളാൻ വരുന്നതിന് മുമ്പ് ഞാൻ എല്ലാ ഡ്രസ്സും എല്ലാ കാര്യങ്ങളും ഞാൻ ഒരുക്കി വെച്ചു. എനിക്കറിയാം വലിയ ബുദ്ധിമുട്ടാവുന്നു. അങ്ങനത്തെ സൂക്ഷ്മത പാലിക്കുന്ന ആളുകളുണ്ട് മുഅ്മിനീങ്ങളെ, സൂക്ഷ്മത പാലിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, ആ കൂട്ടത്തിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ ഇൻഷാ അല്ലാ. പരിശുദ്ധമാക്കപ്പെട്ട നല്ല രാവുകളാണ് വരുന്നത്. ഓതിക്കോ, ഈ പരിപാവനമാക്കപ്പെട്ട ഈ സൂറത്തിനെ നീ പാരായണം ചെയ്തോ. ആരെങ്കിലും ഫർള് നിസ്കാരത്തിൽ ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് ആരെങ്കിലും പാരായണം ചെയ്താൽ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, കതബല്ലാഹു ലഹു സവാബ അജ്രി മിഅതി ഷഹീദ്. അവനക്ക് അള്ളാഹു 1000 ഷഹീദിന്റെ പ്രതിഫലം അള്ളാഹു അവനക്ക് കൊടുക്കുകയാണ്. ഒരു ഷഹീദ് തന്നെ ആ രണാങ്കളത്തിൽ വെച്ചുകൊണ്ട്, യുദ്ധത്തിന്റെ രണാങ്കളത്തിൽ വെച്ചുകൊണ്ട് ശത്രുവിന്റെ വെട്ടേറ്റ് ഷഹീദാവുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആ മനുഷ്യന്റെ രക്തമുണ്ടല്ലോ, രക്തം ഭൂമിയിലേക്ക് ഉറ്റുന്നത് ആ മനുഷ്യന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. എത്ര കണ്ടാണോ രക്തം ഉറ്റുന്നത് അത്ര കണ്ട് അള്ളാഹു പാപം പുറത്തു കൊടുക്കും. ഷഹീദിന്റെ പ്രതിഫലം ധാരാളമുണ്ട് എന്നെ മുഅ്മിനീങ്ങളെ. അങ്ങനെയുള്ള 1000 ഷഹീദിന്റെ പ്രതിഫലം, അജ്രി മിഅതി ഷഹീദ്, 1000 ഷഹീദിന്റെ പ്രതിഫലം അള്ളാഹു അവനക്ക് കൊടുക്കുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഫർള് നിസ്കാരത്തിൽ ളുഹറിലോ അസറിലോ മഗ്‌രിബിലോ ഇശായിലോ സുബ്ഹിലോ ആരെങ്കിലും ഓതിക്കഴിഞ്ഞാൽ അവനക്ക് ലഭിക്കും, അവനക്ക് ലഭിക്കും എൻ്റെ മുഅ്മിനീങ്ങളെ 1000 ഷഹീദിന്റെ പ്രതിഫലം. അള്ളാഹു നീ ഉൾപ്പെടുത്തണേ, അള്ളാഹ് നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ തമ്പുരാനെ. വമൻ ഖറഅഹാ ബിനാഫിലത്തിൻ, ആരെങ്കിലും സുന്നത്ത് നിസ്കാരത്തിൽ ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിനെ പാരായണം ചെയ്താൽ അവനക്ക് കിട്ടുന്ന പ്രതിഫലം അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഇതുവരെ കളവ് പറയാത്ത ആരംഭപ്പൂവായ അഷ്റഫുൽ ഹൽഖ് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാണ്, അവനക്ക് കിട്ടുന്ന പ്രതിഫലം കതബല്ലാഹു ലഹു സവാബ 50 ഷഹീദാ, അവനക്ക് കിട്ടുന്നത് 50 ഷഹീദിന്റെ പ്രതിഫലം, 50 ഷഹീദിന്റെ പ്രതിഫലം അള്ളാഹു അവനക്ക് കൊടുക്കും. നേർപകുതി അള്ളാഹു അവനക്ക് കൊടുക്കും. ആരെങ്കിലും സുന്നത്ത് നിസ്കാരത്തിൽ ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിനെ പാരായണം ചെയ്താൽ അവനക്ക് അള്ളാഹു കൊടുക്കും കതബല്ലാഹു ലഹു സവാബ 50 ഷഹീദ, 50 ഷഹീദിന്റെ പ്രതിഫലം. നിങ്ങൾ ആലോചിച്ചു, നമ്മളിതൊക്കെ വെറുതെ പായാക്കണോ? വെറുതെ പായാക്കണ്ട. ഇത് ഹൃദയത്തോട് ചേർത്ത് വെച്ചോ. ഏതാണ് സൂറത്ത്? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 102-ാമത്തെ അധ്യായം സൂറത്തു തകാസുർ. ആരെങ്കിലും പാരായണം ചെയ്തു കഴിഞ്ഞാൽ, ചെറിയ സൂറത്താണ്, കഴിഞ്ഞില്ല, അതിന്റെ പ്രതിഫലങ്ങളോ മഹത്വങ്ങളോ തീർന്നില്ല. ആരെങ്കിലും ഫർള് നിസ്കാരത്തിൽ സൂറത്തു തകാസുർ പാരായണം ചെയ്താൽ 40 സ്വഫ് മലക്കുകൾ അവന്റെ കൂടെ നിസ്കരിക്കും. ആലോചിച്ച് നോക്കി, 40 സ്വഫ് മലക്കുകൾ അവന്റെ കൂടെ നിസ്കരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 40 സ്വഫ് മലക്കുകൾ.
ആരെങ്കിലും ഫർള് നിസ്കാരത്തിൽ സൂറത്തു തകാസുർ പാരായണം ചെയ്താൽ, ഇത് ഞാൻ sayyideeyam majlis-ൽ തങ്ങളുപ്പ പറയുന്നതല്ല, ഇത് തങ്ങൾ വെറുതെ പറയുന്നതല്ല. ഇതുവരെ കളവ് പറയാത്ത ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുകയാണ്, നമ്മോട് ഉണർത്തുകയാണ് മുഅ്മിനീങ്ങളെ. ഹദീസിലൂടെ, സ്വഹീഹായിട്ടുള്ള ഹദീസിലൂടെ, ളഈഫല്ല, സ്വഹീഹായിട്ടുള്ള ഹദീസാണ്, പ്രബലമായ ഹദീസിലൂടെ പറയാണ്. 40 സ്വഫ് മലക്കുകൾ. ഒരു സ്വഫിൽ എത്ര ആളുണ്ടാവും? സാധാരണ പള്ളിയിൽ ഒരു സ്വഫിൽ എത്ര ആളുണ്ടാവും? ഒരു 80 അല്ലെങ്കിൽ ഒരു 100. ഇനി വലിയ പള്ളി, വലിയ പള്ളിയാണ്, എത്ര ആളുണ്ടാവും? എത്ര ആളുണ്ടാവും എൻ്റെ മുത്തുമിനിങ്ങളെ? എത്ര ആളുണ്ടാവും? 200 300 ഒരു സ്വഫിൽ പോരെ. അങ്ങനെ 40 സ്വഫ് കൂട്ടി നോക്കി, 200 × 40, 300 × 40 കൂട്ടി നോക്കി, കൂട്ടി നോക്കി, നിങ്ങളെ കൂട്ടി നോക്കി, കൂട്ടി നോക്കി, എത്ര സ്വഫിൽ എത്ര ആൾ, എത്ര മലക്കുകൾ നമ്മോട് കൂടെ നിസ്കരിക്കും. നമ്മൾ എന്ത് ചെയ്താൽ മതി? മല മറക്കേണ്ട പ്രയാസമൊന്നുമില്ല. സൂറത്തു തകാസുർ ചെറിയ സൂറത്ത്, ഈ ചെറിയ സൂറത്തിനെ പാരായണം ചെയ്താൽ മതി. അറിയാത്തവർ ഇന്ന് തന്നെ പഠിക്കുക, ഇന്ന് തന്നെ കാണാതെ പഠിക്കുക, ഹിഫ്ള് ചെയ്യുക, ഹിഫ്ള് ചെയ്യുക. കഴിഞ്ഞില്ല, അതിന്റെ മഹത്വങ്ങൾ കഴിഞ്ഞില്ല. ആരെങ്കിലും ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തു തകാസുർ പാരായണം ചെയ്ത് അവനങ്ങ് ഉറങ്ങിയാൽ, അവനങ്ങ് ഉറങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു അവനക്ക് കൊടുക്കുന്ന നേട്ടം എന്തെന്നറിയോ എൻ്റെ മുത്തുമിനിങ്ങളെ? അള്ളാഹു അവനക്ക് കൊടുക്കുന്നത് മുഖിയം മിൻ ഫിത്നത്തിൽ ഖബർ, മുഖിയം മിൻ ഫിത്നത്തിൽ ഖബർ. അവനക്ക് അള്ളാഹു ഖബറിന്റെ അദാബിൽ നിന്ന്, ഖബർ ശിക്ഷയിൽ നിന്ന്, ഖബറിന്റെ ഭയാനകരമായ അവസ്ഥകളിൽ നിന്ന് അള്ളാഹു വലിയ സംരക്ഷണം അവൻ കൊടുക്കും. മുഖിയം മിൻ ഫിത്നത്തിൽ ഖബർ, ഖബറിന്റെ ഭയാനകരമായ അവസ്ഥ, ഖബറിന്റെ അദാബുകള്, ഖബർ ശിക്ഷയിൽ നിന്ന് അള്ളാഹു അവനക്ക് സംരക്ഷണം കൊടുക്കും. ഖബർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഖബർ അവ്വലു മൻസിൽ മിൻ മനാസിലിൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള ആദ്യത്തെ ഭവനമാണോ ഖബർ. ഖബർ ഏതാ? ആഖിറത്തിലേക്കുള്ള ആദ്യ ഭവനം ഖബറാണ്. ഇതാണ് ഖബർ. ഖബർ എന്ന് പറഞ്ഞാൽ ആദ്യ ഭവനമാണ്, ആഖിറത്തിലേക്കുള്ള ആദ്യ ഭവനം. അത് നമ്മൾ ക്ലിയർ ആക്കി കഴിഞ്ഞാൽ അവിടെ നമുക്ക് റാഹത്താണെങ്കിൽ പിന്നെ എല്ലാം നമുക്ക് റാഹത്താണ് മുത്തുമിനിങ്ങളെ, എല്ലാം ഖൈറാണ്. ആ ഖബർ ലക്ഷ്യം വേണോ? സൂറത്ത് തകാസുർ പാരായണം ചെയ്ത് നീ ഉറങ്ങിക്കോ, അള്ളാഹു ഖബർ ശിക്ഷയിൽ നിന്ന് വലിയ ഇളവ് അള്ളാഹു നമുക്ക് നൽകും.
അള്ളാഹു നീ നൽകുമാറ, അള്ളാഹു നീ നൽകണേ അല്ലാ. ഖബറെന്ന ഭയാനകരമായ അവസ്ഥ അള്ളാഹു അതിൽ ഞങ്ങൾക്ക് റാഹത്ത് നൽകണേ അല്ലാ. അള്ളാഹുവിൻ്റെ മാലാഖന്മാരുടെ സഹായം നീ ഖബറിൽ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനെ. കഴിഞ്ഞില്ല, ഖബർ ശിക്ഷ കഴിഞ്ഞ് നമുക്ക് ഹിസാബുണ്ട്. ഹിസാബില്ലാതെ അള്ളാഹു സ്വർഗത്തിൽ കടത്തും. ആരെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഈ 102-ാമത്തെ അധ്യായം സൂറത്ത് തകാസുർ ആരെങ്കിലും പാരായണം ചെയ്താൽ അവനക്ക് ഹിസാബില്ലാതെ അള്ളാഹു അവനെ സ്വർഗത്തിൽ കടത്തും. ഹിസാബുണ്ടാവൂല, വിചാരണ ഉണ്ടാവൂല. അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ പ്രവേശിക്കും. മുഅ്മിനീങ്ങളെ പ്രവേശിപ്പിക്കും. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങളെ നീ സ്വർഗത്തിൽ നീ എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ. നീ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനേ. ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കണോ? കടക്കണോ എൻ്റെ മുഅ്മിനീങ്ങളെ? കടക്കണോ എൻ്റെ പെങ്ങളെ, എൻ്റെ ഉമ്മ, നിങ്ങൾക്ക് കടക്കണോ? എങ്കിൽ സൂറത്ത് തകാസുർ നീ പാരായണം ചെയ്തോ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് സൂറത്ത് തകാസുർ കൊണ്ട് എങ്ങനെ ഇൻഷാ അല്ലാഹ് അമലെടുക്കാം, നമ്മളെ ഹാജത്തുകൾ, ഖലാഹുൽ ഹാജത്തിന് വേണ്ടി സൂറത്ത് തകാസുർ എങ്ങനെ പാരായണം ചെയ്യാം, നമ്മളെ ഹാജത്തുകൾ നടന്നു കിട്ടാൻ, ആവശ്യങ്ങൾ നടന്നു കിട്ടാൻ, നമ്മളെ ആഗ്രഹങ്ങൾ, ധാരാളം ആഗ്രഹങ്ങളുള്ളവർ നമ്മളെ മജ്ലിസിന്റെ കമന്റ് സെക്ഷൻ എടുത്തു നോക്കിയാൽ ധാരാളം ആഗ്രഹങ്ങളാണ്. തങ്ങളെ വീടില്ല, മകൻക്ക് ജോലിയില്ല, ഭർത്താവിന് ജോലിയില്ല, മകൻക്കൊരു ഹൈറായ ഒരു വിവാഹ കാര്യങ്ങൾ അടുക്കാൻ തങ്ങൾ ദുആ ചെയ്യണം. അങ്ങനെ ധാരാളം ഹാജത്തുകൾ, ധാരാളം മുറാദുകൾ എഴുതി അറിയിക്കുന്നവർ ഒരു ആഗ്രഹം മനസ്സിലുണ്ട് കരുതുക, ഒരു ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് പരിശുദ്ധ എന്നിട്ട് 22 പ്രാവശ്യം സൂറത്തു തകാസുർ പാരായണം ചെയ്യാം. 22 പ്രാവശ്യം സൂറത്തു തകാസുർ പാരായണം ചെയ്ത് എങ്ങനെ ഓതണം? വെറുതെ ഓതിയാ പോരാ. നല്ലൊരു മജ്ലിസിലിരിക്കുക. നല്ലൊരു മജ്ലിസിൽ ഇരുന്നു കൊണ്ട് അവിടെ ബഹൂർ പുകയിപ്പിക്കുക, നല്ല സുഗന്ധം പുകയിപ്പിക്കുക. നല്ല സുഗന്ധത്തിന്റെ ബഹൂറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുകയിപ്പിക്കുക. പുകയിപ്പിച്ചിട്ടില്ലെങ്കിൽ അത്ര നമ്മളൊക്കെ ബഹൂറൊന്നുമില്ല, ബഹൂറോ പൊടികളോ സുഗന്ധപ്പൊടികളോ ഒന്നുമില്ല, സുഗന്ധ വസ്തുക്കളൊന്നുമില്ല. അത്തറുണ്ടോ സ്പ്രേ ഉണ്ടോ അതുകൊണ്ട് അടിക്കുക, നല്ലൊരു സുഗന്ധം പുകയിപ്പിച്ചിട്ട് അല്ലെങ്കിൽ സുഗന്ധം ഉപയോഗിച്ച് 22 പ്രാവശ്യം സൂറത്തു തകാസുർ പാരായണം ചെയ്യാം. പിന്നെ ഒരു 1000 പ്രാവശ്യം ഈ സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ഈ സ്വലാത്ത് പാരായണം ചെയ്യാം. ഈ സ്വലാത്ത് ചൊല്ലുക ഒരു 1000 പ്രാവശ്യം.
ഹബീബായ റസൂലുള്ളാഹിന്റെ പേരിലും അവിടുത്തെ കുടുംബത്തിന്റെ പേരിലും ആലിന്റെ പേരിൽ കുടുംബത്തിന്റെ പേരിൽ 1000 സ്വലാത്ത് ചൊല്ലിത്തീർക്ക് 1000 ചൊല്ലാൻ പറ്റൂലേ? നമ്മളൊരു മുറാദിന് വേണ്ടി മകന്റെ ജോലി റെഡിയാവാൻ വേണ്ടി 1000 സ്വലാത്ത് ചൊല്ലിക്കൂടെ? ഭർത്താവിന്റെ ജോലി റെഡിയാവാൻ വേണ്ടി 1000 സ്വലാത്ത് ചൊല്ലിക്കൂടെ? ചൊല്ലാൻ പറ്റും. ചൊല്ല, 1000 സ്വലാത്ത് ചൊല്ല. സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുറാദ് അള്ളാഹുവിനോട് പറയാം. എങ്ങനെ പറയണം? അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യും. ദുആ ചെയ്യേണ്ട മുത്തുഅ്മിനീങ്ങളെ അള്ളാഹു നിന്റെ ദുആനെ സ്വീകരിക്കും, നിന്റെ മുറാദ് ഹാസിലാവും. അള്ളാഹുവെ നീ ഹാസിലാക്കി തരണേ അല്ലാഹ്, ഞങ്ങളെ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാഹ്, ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ നീ പൂവണീച്ച് നൽകണേ അല്ലാഹ്, നീ പൂവണീച്ച് നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് ഇതുപോലെ ഇതുപോലെ നിങ്ങൾ ചെയ്യ്. അള്ളാഹുവെ ഞങ്ങളെ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാഹ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിന് ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ, എന്നും പാരായണം ചെയ്യാൻ അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് അനുഗ്രഹിക്കണേ അല്ലാഹ്, നീ ഭാഗ്യം നൽകണ തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാൻ. ഇൻഷാ അല്ലാഹ് എല്ലാ ഓതുന്ന ആളുണ്ടാവും. സുബഹിന്റെ ശേഷമായിട്ടും മറ്റുള്ള സമയങ്ങളിലായിട്ടും പാരായണം ചെയ്യുന്ന ആളുകളുണ്ടാവും. അള്ളാഹുവേ നീ നിലനിർത്തി തരണേ അല്ലാഹ്, നീ നിലനിർത്തി തരണേ തമ്പുരാനെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും എല്ലാവരും ഇൻഷാ അല്ലാഹ് ഈ ഒരു സൂറത്തിന് ഹൃദയത്തോട് ചേർത്ത് വെക്കുക. ഇനിയുള്ള രാവുകൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട രാവ്, ഇന്നത്തെ രാവ് 25-ാം രാവ്, 27-ാം രാവ് പ്രബലമായ അഭിപ്രായം 27-ാം രാവിലാണ്. ധാരാളം പണ്ഡിതന്മാർക്ക് ഇടയിലെ പ്രബലമായ അഭിപ്രായം 27-ാം രാവിൽ. അത് കഴിഞ്ഞിട്ടില്ല, അതോടുകൂടി കഴിഞ്ഞിട്ടില്ല. 29-ാം രാവ്, 9-ാം രാവിലെ നമുക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹുവെ അതിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ sayyideeyam majlis കണ്ടുകൊണ്ടിരിക്കുന്ന, ഞങ്ങളെ sayyideeyam majlis 5:45 sayyideeyam majlis പങ്കെടുക്കുന്ന എല്ലാവർക്കും ഇതിലുള്ള ഭാഗ്യം നീ കൊടുക്കണേ അല്ലാഹ്, നീ തൗഫീഖ് അനുഗ്രഹിക്കണേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് നമ്മളൊരു കാര്യം ഉണർത്തുന്നത് എപ്പോഴും മജ്ലിസിൽ ഉണർത്തുന്നത് പോലെ 5:45 നമ്മളെ മജ്ലിസ്, 5:45 ഉടനെ തുടങ്ങുന്ന നമ്മളെ മജ്ലിസ്, ആ സമയത്ത് തന്നെ വെയിറ്റ് ചെയ്ത് പങ്കെടുക്കുന്നവർ, ഒരു മജ്ലിസ് പോലും മുടക്കാത്തവർ, അല്ലാഹുവേ അവരെ എല്ലാ കാര്യങ്ങളെയും റാഹത്താക്കി കൊടുക്കണേ അല്ലാഹ്, അവരെല്ലാം മുറാദും നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാഹ്. മുറാദുകളെ എഴുതി അറിയിക്കുന്നത് അവർക്ക് വേണ്ടി വായിച്ചു ദുആ ചെയ്യുന്നു. വലിയ മജ്ലിസാണ്, ആയിരങ്ങൾ പങ്കെടുക്കുന്ന, സാദാത്യങ്ങളെ നോട്ടം അവരെ കാവലിലും നടന്നു പോകുന്ന മജ്ലിസ്. ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ട് ധാരാളം മുറാദുകൾ ഹാസിലായവര് മജ്ലിസിൽ പങ്കെടുത്താൽ മതി. മജ്ലിസിൽ നിങ്ങൾ ഇരുന്ന് മജ്ലിസിൽ ചൊല്ലിയാൽ മതി, വേറെ ഒന്നും കൂടെ ഞാൻ പറയുന്നില്ല, വേറെ ഒന്നുമില്ല. ഇൻഷാ അല്ലാഹ് ദിക്ർ ചൊല്ലുക, ആ ദുആയിൽ പങ്കെടുക്കുക, ദുആ പറയാ, ആമീൻ എടുക്കുക, പിരിയുക, അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ഇരുത്തി ബോറടിപ്പിക്കാനോ ഒന്നുമില്ല. ഫസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് 2-3 മിനിറ്റ് കാര്യം പറഞ്ഞ് പിന്നെ നമ്മൾ മജ്‌ലിസ് തുടങ്ങുകയാണ്. ഹബീബായ തങ്ങളെ പേരിൽ ഫാത്തിഹ വിളിച്ച്, അവിടുത്തെ എല്ലാ ഔലിയാക്കളെ പേരിലും ഫാത്തിഹ വിളിച്ച്, പിന്നെയോ ദിക്ർ പറഞ്ഞ്, ഇസ്തിഗ്ഫാർ പറഞ്ഞ്, ദുആ പറഞ്ഞ്, പിന്നെ മുറാദുകൾ എഴുതിയവരുടെ മുറാദ് വായിച്ച് അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്ത്, പിന്നീട് കൂട്ടമായിട്ടുള്ള ദുആ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.